Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് naslen കരിയർ വളർച്ചയെക്കുറിച്ചിട്ടാണ്. അപ്പം നമ്മൾ എടുക്കുകയാണെങ്കിൽ തണ്ണീർമത്തൻ ദിനങ്ങൾ തൊട്ട് ഇങ്ങ് premalu വരെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കരിയർ വളർച്ച എന്ന് പറയുന്നത് വളരെയധികം വലിയൊരു കാര്യമാണ്. വളരെയധികം വലിയൊരു കാര്യമെന്നല്ല, വളരെ വലുതാണ് എന്നിങ്ങനെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഒരു പക്ഷേ ദിലീപിനും നിവിൻ പോളിക്കും ശേഷം മലയാളത്തിലെ janapriyanayakan naslen വരെ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് കിട്ടുന്ന ഒരു, ഇപ്പോൾ നമ്മുടെ ഇടയിലാണെങ്കിലും ആ naslen പടമാണ്, ചിരിക്കാനുള്ളതാണ്, ആ അവന്റെ പടം എന്തായാലും കാണട്ടോ, അവന്റെ പടം അത്യാവശ്യം ചിരിക്കാനൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് പ്രേക്ഷകർ എത്തിച്ചേർന്നതാണ് അവന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ ഒരു ഫ്യൂച്ചർ സ്റ്റാർ എന്ന് വേണമെങ്കിൽ naslen നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആക്ടിങ് വൈസ് നോക്കിയാൽ വെച്ചാലും അദ്ദേഹം അവ-, അവന്റെ ഒരു ആക്ടിങ് വൈസ് തരക്കേടില്ലാത്ത അഭിനയമാണ് അവൻ മലയാള സിനിമയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ഇപ്പോൾ മകൾ എന്ന സിനിമയിലും കുരുതി എന്ന സിനിമയിലൊക്കെ വളരെയധികം നല്ലൊരു ആക്ടിംഗ് ആണ് അദ്ദേഹം നമുക്ക് മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കരിയർ വളർച്ച എങ്ങും നമുക്ക് എപ്പോഴും നോക്കി കാണേണ്ടതാണ്. അത് വലിയൊരു അത്ഭുതത്തോടെ നോക്കി കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.